ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് പുറത്തുനിന്ന് പശുക്കളെ കൊണ്ടുവന്നിട്ട് പ്രസവിച്ച് കഴിഞ്ഞിട്ട് പശു കാടി കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ നാൾ പശു മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ പശുക്കളെ ഒഴിവാക്കുന്ന സിസ്റ്റംസ് ഉണ്ട്. അപ്പം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്തൊക്കെ കാരണങ്ങളുണ്ട് പശുക്കൾ ഫുഡ് എടുക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെ സംഭവിക്കാമെന്ന് പറയുകയാണ്. തികച്ചും നമ്മുടെ എക്സ്പീരിയൻസ് മാത്രമാണ്, സയൻറ്റിഫിക്കായിട്ട് നമ്മളങ്ങ് പഠിച്ചിട്ടൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് മാത്രം ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒന്നാമത്തെ കാരണം പ്രധാനമായിട്ടും മെജോറിറ്റി കണ്ടുവരുന്ന കീറ്റോസിസ് ആണ്. കീറ്റോസിസ് എന്ന് പറഞ്ഞാൽ ഈ ഡെലിവറിക്ക് ശേഷം പശുക്കൾക്ക് കൂടുതലായിട്ട് അതിൻ്റെ കീറ്റോ ഗ്ലൂക്കോസ് കുറഞ്ഞിട്ടുണ്ടാകുന്നൊരവസ്ഥയാണ്. ഇവിടെ കുറച്ച് കോഴികളൊക്കെ ഉള്ളത് കുറച്ച് ഡിസ്റ്റൻസ് കാണും, ക്ഷമിക്കുക കേട്ടോ, കുറച്ച് കോഴികളുണ്ട്, അതിൻ്റെ വീഡിയോസ് സെപ്പറേറ്റ് ഞാൻ ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം വെച്ചാൽ കീറ്റോസിസ് ആയിരിക്കും. അപ്പോൾ പൊതുവേ എല്ലായിടും ഉണ്ടായി വരുന്നതാണ് കീറ്റോസിസ്. നിങ്ങൾ പേടിക്കണ്ട, അത് നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഒന്നീ പാൽ ഉപയോഗിച്ച് പാല് ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ മൂത്രം ടെസ്റ്റ് ചെയ്താൽ കീറ്റോസിസ് ആണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്ലഡിൽ ഇൻഫെക്ഷൻസ് ആണ്. ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ അതിനകത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ മാറി എന്തൊക്കെ ചെയ്താലും നമുക്കത് ഫുഡ് എടുക്കത്തില്ല. പ്രധാനമായിട്ടും ഡെലിവറിക്ക് ശേഷം ഫുഡ് എടുക്കാതിരിക്കുന്നതാണ്. ഫുഡ് എടുത്തില്ലെങ്കിൽ പശു മോശമാവും, പശു വീണു പോവും, പാല് കിട്ടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പം ഫുഡ് എടുക്കാതിരിക്കുന്ന എന്തൊക്കെ കാരണങ്ങളാണെന്ന് പറയുന്നത്, ഒന്ന് കീറ്റോസിസ്, രണ്ട് ഇൻഫെക്ഷൻസ്, ബ്ലഡിൽ ഇൻഫെക്ഷൻ. ബ്ലഡ് ഇൻഫെക്ഷൻ ആണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് തന്നെ വേണം. ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് തൈലേറിയ, അനാപ്ലാസ്മ അങ്ങനെ കുറച്ച് അവസ്ഥകളാണ്. അതും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിലൂടെ തന്നെ അറിയാൻ പറ്റുള്ളൂ. അതുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് ഡോക്ടറെ കാണിച്ച് ചെയ്യുക. പിന്നെ പ്രസവിച്ച ശേഷം നിങ്ങൾ പെട്ടെന്ന് ഒരുപാട് കഞ്ഞി കൊടുക്കുക, അല്ലെങ്കിൽ കട്ടിയായിട്ട് ആഹാരങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ ചക്ക, അല്ലെങ്കിൽ ചക്കയുടെ സീസൺ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പഴം അങ്ങനെ, അല്ലെങ്കിൽ വാഴത്തൊണ്ട്, അങ്ങനെ കട്ടിയായിട്ട് എന്തെങ്കിലും ആഹാരം കൊടുത്താൽ ദഹനക്കേട് വരും. ദഹനക്കേട് വന്നാലും പശുക്കൾ കാടി കുടിക്കത്തില്ല. അങ്ങനെ അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ പാല് കുറയും, അങ്ങനെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പം പ്രധാനമായിട്ടും നമ്മൾ കീറ്റോസിസ് നോക്കുക, ബ്ലഡിൽ ഇൻഫെക്ഷൻസ് നോക്കുക, തൈലേറിയ അനാപ്ലാസ്മ നോക്കുക. ഈ ഒരു നാല് കാര്യങ്ങൾ ആദ്യം തന്നെ നമ്മൾ ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവ്, രണ്ട് മൂന്ന് പ്രസവിച്ച പശുക്കളാണെങ്കിൽ കാൽസ്യം ഡൗൺ ആയി കഴിഞ്ഞാൽ ഫുഡ് എടുക്കത്തില്ല, പശു വീണു പോകും. അപ്പോൾ കാൽസ്യം കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, കാൽസ്യം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം കവറാവും. പിന്നെ അതുപോലെ നമ്മൾ മാക്സിമം ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ആഴ്ചകൾ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസത്തേക്ക് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്ന സമയത്ത് കൺട്രോൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ വാരി വലിച്ച് കൊടുക്കാതിരിക്കുക, കുറച്ച് കുറച്ച് ഫുഡ് കൊടുത്തിട്ട് നിങ്ങൾ കൂട്ടാൻ ശ്രമിക്കുക. പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുക്കളാണെങ്കിൽ മസ്റ്റായിട്ട് ഇൻഷുറൻസ് എടുത്തിരിക്കുക. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ.